Hi all, welcome to Football Arena. Vinicius ജൂനിയറും റയൽ മാഡ്രിഡും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല ബന്ധത്തിലല്ല ഉള്ളത്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിക്കൊണ്ട് പുറത്തേക്ക് വന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ E S P N Brazil ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി പ്രമുഖ സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ എസ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Vinicius ജൂനിയർ നിലവിൽ റയലിനകത്ത് അത്ര ഹാപ്പിയല്ല. പ്രത്യേകിച്ച് പരിശീലകനായ Xabi Alonso തന്നെ ട്രീറ്റ് ചെയ്യുന്ന കാര്യത്തിലാണ് അദ്ദേഹത്തിന് അസംതൃപ്തിയുള്ളത്. അതായത് സ്ഥിരമായി കൊണ്ട് സ്റ്റാർട്ടിംഗ് ഇലവനിൽ Vinicius ജൂനിയർക്ക് ഇപ്പോൾ ഇടം ലഭിക്കുന്നില്ല. കഴിഞ്ഞ ഒളിമ്പിക് മാഴ്സയ്ക്കെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ വിനിയെ Xabi Alonso സ്റ്റാർട്ടിംഗ് ഇലവനിൽ നിന്നും പുറത്തിരുത്തിയിരുന്നു. അത് Vinicius ജൂനിയർക്ക് ഒട്ടും ദഹിക്കാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സാബി ട്രീറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ അസംതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇനി ക്ലബിനകത്ത് കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണെങ്കിൽ വരുന്ന ജനുവരി Transfer ജാലകത്തിൽ റയൽ മാഡ്രിഡ് വിടാൻ Vinicius ജൂനിയർ ആലോചിക്കുന്നു എന്നാണ് ഡയാരിയോ എസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ ഇനിയും മോശമാവുകയാണെങ്കിൽ വരുന്ന ജനുവരിയിൽ ക്ലബ്ബ് വിടാനുള്ള ഒരു അനുമതി റയലിനോട് Vinicius ജൂനിയർ തേടിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോൾ തന്നെ വിനീഷ്യസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നതാണ്. അതായത് വിനിയുടെ ആറ്റിറ്റ്യൂഡിന്റെ കാര്യത്തിൽ റയലിന് എതിർപ്പുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ഒരു വലിയ മികവൊന്നും Vinicius ജൂനിയർ പ്രകടിപ്പിച്ചിരുന്നില്ല. മാത്രമല്ല, കോൺട്രാക്ട് പുതുക്കാൻ ഇപ്പോൾ വിനി തയ്യാറാവുന്നുമില്ല. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയറെ റയൽ മാഡ്രിഡ് ഒഴിവാക്കിയേക്കും എന്നുള്ള റൂമറുകൾ കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും അത് ഇപ്പോൾ ശക്തിപ്പെടുകയാണ്. സാബി അലോൺസോയിൽ നിന്നും പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു വിശ്വാസമോ വിനിക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മോശമായാൽ ജനുവരിയിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്നാണ് ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കേവലം ഒരു റൂമർ മാത്രമാണ്. ഇതിലെ ആധികാരികത ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. പക്ഷേ ക്ലബിനകത്ത് Vinicius ജൂനിയർ ഇപ്പോൾ ഹാപ്പി അല്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.